നിയമസഭയിലെ പോലീസ് അതിക്രമങ്ങൾക്കെതിരെയുള്ള ചർച്ചകൾ കനക്കുന്നു. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായ സമരങ്ങൾ പ്രഖ്യാപിച്ചു. നിയമസഭാ കവാടത്തിൽ എം എൽ എമാരായ ടി ജെ സനീഷ് കുമാർ ജോസഫും എ കെ എം അഷ്റഫും സത്യാഗ്രഹം ആരംഭിച്ചാണ് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയത്. പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഉന്നയിച്ച നാണം കെട്ട പോലീസ് എന്ന ആരോപണത്തിന് രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരളത്തിലേത് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ മറുപടി നൽകി. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്നാവശ്യപ്പെട്ട സതീശൻ ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണ് എന്ന് മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. പോലീസിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഒത്താശ ചെയ്യുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് റോജി എം ജോൺ അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് സമ്മതം അറിയിച്ചതോടെ സ്പീക്കർ എ എൻ ഷംസീർ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്ക് അനുമതി നൽകി. അടിയന്തരാവസ്ഥ കാലത്ത് തനിക്ക് നേരിടേണ്ടി വന്ന പോലീസ് മർദ്ദനങ്ങളെക്കുറിച്ച് Pinarayi Vijayan നിയമസഭയിൽ നടത്തിയ ഒരു പഴയ പ്രസംഗം ഉദ്ധരിച്ചുകൊണ്ടാണ് റോജി എം ജോൺ തന്റെ പ്രമേയം അവതരിപ്പിച്ചത്. അതേ പിണറായി വിജയന് കീഴിലുള്ള പോലീസ് സേനയാണ് ഇപ്പോൾ ജനങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നതെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നതും. സംസ്ഥാനത്ത് പോലീസ് അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് പ്രതിപക്ഷ നേതാവ് V.D. Satheesan വീണ്ടും ചൂണ്ടിക്കാട്ടി. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറിയെ മർദ്ദിച്ച പോലീസിനെ പോലും ഭരണപക്ഷം ന്യായീകരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.